സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് എടുത്തിരിക്കുന്ന വിഷയം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 8:32 8:32 ആ ഖണ്ഡിക മുഴുവൻ കർത്താവ് പറയുന്നത് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ്. അപ്പോൾ സത്യം നമ്മളെ സ്വതന്ത്രരാക്കുന്നു, അസത്യം നമ്മളെ പിന്നെ ചങ്ങലയിലാക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശുവിൻ്റെ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നവൻ സത്യത്തിൻ്റെ മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ, നന്മയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നതാണ്. യേശുവിൻ്റെ പാത സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയാണ്. അതായത് തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള സ്വാതന്ത്ര്യം, ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കുള്ള സ്വാതന്ത്ര്യം, അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ മാറ്റം. ഇതാണ് യേശുവിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. യേശു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പാത ഇതാണ്. യേശു വ്യഭിചാരിണിയായ സ്ത്രീയെ സ്വതന്ത്രയാക്കി. എങ്ങനെ? അവളുടെ ആ അടിമത്വത്തിൽ നിന്ന്, ലൈംഗിക തിന്മയിൽ നിന്ന് അവളെ സ്വതന്ത്രയാക്കി. കുഷ്ഠരോഗിയെ സ്വതന്ത്രയാക്കി. എങ്ങനെയാണ്? കുഷ്ഠരോഗത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് കണ്ണുപൊട്ടനെ സ്വതന്ത്രനാക്കി. ആ അടിമത്വത്തിൽ നിന്ന് രക്ഷിക്കുന്ന യേശുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ സത്യത്തിൻ്റെ പിറകെ പോകാൻ ശ്രമിക്കാം. സത്യത്തിൻ്റെ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാഥ, സത്യം ഞങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച യേശുനാഥ, ആ സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ, യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, അടിമത്വത്തിൽ നിന്ന് മോചനം നേടുവാൻ, മദ്യപാനത്തിൽ നിന്ന് മോചനം നേടുവാൻ, ലൈംഗിക വൈകൃതങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ, പണക്കൊതിയിൽ നിന്ന് മോചനം നേടുവാൻ, പിന്നെ മറ്റുള്ളവരെ ചതിക്കുന്നതിൽ നിന്ന് മോചനം നേടുവാൻ, കളവിൽ നിന്ന് മോചനം നേടുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഇവരുടെ ഹൃദയത്തിലേക്ക് സത്യം അങ്ങ് നൽകണമേ. ഹൃദയാന്തരാളത്തിൽ സത്യം കൊണ്ട് നിറഞ്ഞ് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞ യേശുനാഥ, ഈ മക്കളിലേക്ക് അങ്ങയുടെ സത്യവും സ്വാതന്ത്ര്യവും നൽകണമേ. സമാധാനവും ശാന്തിയും നൽകണമേ. അസ്വസ്ഥമായ കുടുംബങ്ങളിലേക്ക് അങ്ങയുടെ സത്യം കടന്നു ചെല്ലട്ടെ. അവിടുത്തെ സമാധാനം കടന്നു ചെല്ലട്ടെ. അവിടുത്തെ ആശ്വാസം കടന്നു ചെല്ലട്ടെ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. മനസ്സിനെ ഉത്തേജിപ്പിക്കണമേ. ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. സമാധാനവും ശാന്തിയും കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.